ഹൃദയ ചികിത്സാ രംഗത്ത് പുതുചരിത്രം കുറിച്ച് കണ്ണൂർ ആസ്റ്റർ മിംസ്. കേരളത്തിലെ ആദ്യ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ മിംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു. ഹൃദ്രോഗവുമായി എത്തിയ 69-കാരനിലാണ് നൂതന ചികിത്സ നടത്തിയത്.
ഹൃദയവാൾവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടുകയാണ് കണ്ണൂർ ആസ്റ്റർ മിംസ്. കേരളത്തിൽ ആദ്യമായി മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കണ്ണൂർ ആസ്റ്റർ മിംസിൽ വിജയകരമായി പൂർത്തിയാക്കി. കാർഡിയോളജി വിഭാഗത്തിലെ doctor Placid Sebastian, doctor Ramakrishnan, doctor Vijayan Ganesan, doctor Anilkumar, doctor Umeshan, doctor Vinu, cardiac anaesthesia വിഭാഗത്തിലെ ഡോക്ടർ ഗണേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കണ്ണൂരിൽ നടത്തിയത്. 69 വയസ്സുകാരനിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഹൃദയധമനികളിലെ തടസ്സവുമായാണ് രോഗി കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിയത്. ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുന്നതിന് മുമ്പ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൾവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വാൾവ് റീപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധി ഉണ്ടായിരുന്നത്. എന്നാൽ ബൈപ്പാസ് സർജറിയോടൊപ്പം തന്നെ തുറന്ന ശസ്ത്രക്രിയയിലൂടെ വാൾവ് റീപ്ലേസ്മെന്റ് നടത്തുന്നത് സങ്കീർണതയ്ക്ക് വഴിയൊരുക്കുമെന്ന് കണ്ടതിനാലാണ് നൂതന ചികിത്സാരീതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. എല്ലാ സങ്കീർണതകളെയും അതിജീവിച്ചാണ് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ നടപ്പാക്കിയതെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
69 വയസ്സുള്ള ഒരു ഹൃദയത്തിന്റെ വാൽവിനും അതുപോലെ രക്തധമനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിനെ ആസ്റ്റർ മിംസ് കണ്ണൂരിൽ കേരളത്തിൽ ആദ്യമായി മോട്ടറൈസ്ഡ് ടാവിയും അതിനോടൊപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്ത് സുഖപ്പെടുത്തിയിരിക്കുകയാണ്. 69 വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആസ്റ്റർ മിംസ് കണ്ണൂരിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഹാർട്ടിന്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്കുകൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു. അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള ഈ മഹാധമനിയിലുള്ള വാൽവിന്റെ ചുരുക്കം ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ കൂടാതെയുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി മാറ്റം ചെയ്തു. നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത്.
ടാവി എന്നുള്ള ചികിത്സാ രീതി, അതായത് നമ്മൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ വാൽവ് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് ഓപ്പറേഷൻ ഒഴിവാക്കിക്കൊണ്ട്, ഓപ്പറേഷന്റെ എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു ചികിത്സാ രീതി ആണ് ടാവി. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പം വാൽവ് അവിടെ കൊണ്ട് വെക്കുന്ന സമയത്ത്, ഹൃദയത്തിന്റെ യഥാസ്ഥാനത്ത് വെക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ, അതായത് BPയിലെ വ്യത്യാസങ്ങളോ ഹാർട്ടിന്റെ ഇടിപ്പിലെ വ്യത്യാസങ്ങളോ അതിൽ കാർഡിയക് അറസ്റ്റ് തന്നെയോ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ മാനുവലായിട്ട്, അതായത് കൈകൊണ്ട് വാൽവ് അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഒരു പുതിയ സംവിധാനം എന്നുള്ള രീതിയിൽ, ഒരു അതിനൂതനമായിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ മോട്ടോറൈസ്ഡ് ടാവി, അതായത് ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി, വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിവേഗം രോഗി സുഖം പ്രാപിക്കുകയും ചെയ്തു. ചരിത്ര നേട്ടമാണ് കണ്ണൂർ ആസ്റ്റർ മിംസ് സ്വന്തമാക്കിയതെന്നും ഡോക്ടർമാർ പറഞ്ഞു. News bureau, Kannur.